കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri government medical college ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ ചന്ദനമരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ കേസെടുക്കാതെ പോലീസും വനം വകുപ്പും. മോഷണം നടന്ന് ഒരു മാസത്തോടടുത്തിട്ടും ആര് കേസെടുക്കണമെന്ന സംശയത്തിലാണ് ഇരു വകുപ്പുകളും. കഴിഞ്ഞ മാസം ഇരുപതിന് രാത്രിയാണ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിനോട് ചേർന്നുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സമീപത്തുള്ള മരം മോഷണം പോയിരുന്നത്.
പതിനഞ്ച് വർഷം പഴക്കമുള്ള ചന്ദനമരമാണ് മുറിച്ചു കടത്തിയത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പോലീസിലും വനംവകുപ്പിലും പരാതി നൽകിയിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറെയും വിവരം അറിയിച്ചു. പരാതി ലഭിച്ചെങ്കിലും നഷ്ടപ്പെട്ടത് ചന്ദനമായതിനാൽ കേസെടുക്കേണ്ടത് വനംവകുപ്പാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസിന് മോഷണക്കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാമെന്ന് വനംവകുപ്പ് അധികൃതരും പറയുന്നു. പോലീസ് കേസെടുത്ത ശേഷം നഷ്ടപ്പെട്ടത് ചന്ദനമാണെന്ന റിപ്പോർട്ടോടെ കേസ് തങ്ങൾക്ക് കൈമാറുകയാണ് വേണ്ടതെന്ന നിലപാടിലാണ് വനംവകുപ്പ് ഓഫീസിലെ ജീവനക്കാർ. പരസ്പരം പഴിചാരി ഇരുവകുപ്പുകളും അന്വേഷണം നടത്താതെ നടപടികൾ വൈകിപ്പിക്കുകയാണ്. സർക്കാർ ഭൂമിയിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയിട്ട് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പ്ലാന്റിലെ ജീവനക്കാരാണ് മരം മുറിച്ചു കടത്തിയ വിവരം ആദ്യം അറിയുന്നത്. ഇവർ ആശുപത്രി അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. അവധി ദിവസമായതിനാൽ ഇത് മുതലെടുത്താണ് മോഷണം നടന്നത്. മോഷ്ടാക്കൾ പകൽ സമയത്ത് മരം കണ്ടുവച്ച് രാത്രിയിലെത്തി മുറിച്ചു കടത്തിയതാവാമെന്ന് കരുതുന്നു. യന്ത്രം ഉപയോഗിച്ചാണ് മരം മുറിച്ചത്. മരത്തിന്റെ താഴ്ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കി കുഴിയെടുത്ത നിലയിലായിരുന്നു. മരത്തിന്റെ ചില്ലകൾ ഇവിടെ തന്നെ ഉപേക്ഷിച്ചു പോയിരുന്നു. East Live, Manjeri.